Good evening. Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നൊരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പ്ലാന്റ് സെയിലിൽ ഫസ്റ്റ് വരുന്നതായി ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അധികം ഞാനിങ്ങനെയൊന്നും സെയിൽ വീഡിയോയിലൊന്നും കാണാത്ത തരത്തിലുള്ളൊരു അഗ്ലോണിമ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ഈ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പം ഇത്രയും വലിയൊരു പ്ലാന്റിന് നമുക്ക് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് സി സി പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് മഞ്ജുള പോത്തോസ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. സിങ്കോണിയം പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ പിങ്ക് അജ്മാനിയുടെ ദാ ഇത്രയും വലിയ പ്ലാന്റ് ആണ്. നൂറ്റി എൺപത് രൂപയാണ് ഈ ഒരു വലിയ പ്ലാന്റിന് വില വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. ഞാനിപ്പോൾ കാണിച്ചത് രണ്ടും രണ്ട് അഗ്ലോണിമയാണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാനിത് രണ്ടും കൂടി എടുത്തു വെച്ചത്. ഇതിലാണെങ്കിൽ ഗ്രീൻ കുറവ് കൂടുതലായിരിക്കും, വൈറ്റ് ഡോട്ട് കുറവായിരിക്കും. ഇതിലാണെങ്കിൽ ഗ്രീൻ കുറവായിട്ട് വൈറ്റ് ഡോട്ട് കൂടുതലായിരിക്കും. ഇത് മെച്യൂർ ആയി കഴിയുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ ഈ വൈറ്റ് നന്നായിട്ട് തെളിഞ്ഞു വരും. ഇപ്പം അത്രയും ആ ഒരു കളറിലേക്ക് വന്നിട്ടില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. പിന്നെയുള്ളത് നമ്മുടെ ബിർക്കിനാണ്. എൺപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റ് പത്ത് രൂപ. പിന്നെയുള്ളത് നമ്മുടെ കലാത്തിയയുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിന് എൺപത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു കലേഡിയമാണ്. ഈ ഒരു കലേഡിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. തായ്ലൻഡ് വെറൈറ്റി കലേഡിയമാണ്. നൂറ്റി അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ജെയ്ഡ് പ്ലാന്റ് ആണ്. അൻപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. എൻഡിൽ വരുമ്പോൾ ഒരു ഫ്ലവർ ടൈപ്പ് ഈ ഒരു വരുന്നത്. പത്ത് രൂപയാണ് വില വരുന്നത്. അഗ്ലോണ റെഡ് ലിപ്സ്റ്റിക് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. ഫിലോഡോണ്ടോൺ ബേർഡ് മാക്സ് ആണ്. അഞ്ച് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ കേട്ടോ, മുപ്പത് രൂപ. പിന്നെയുള്ളത് ദാ ഈ ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ഇത് കുറച്ചുകൂടെ വെയിലത്തിരിക്കണം, അത് കുറച്ച് ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ് വരാത്തത്. ഇത് ശരിക്കും ഒരു വയലറ്റ് കളറിലേക്ക് മാറും കേട്ടോ ഇതിൻ്റെ ലീഫ്. പിന്നെയുള്ളത് ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമയാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഡിഫൻബാച്ചിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ അഗ്ലോണിമ ബട്ടർഫ്ലൈയുടെ വലിയ പ്ലാന്റാണ് കേട്ടോ, മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്രയും വലിയ പ്ലാന്റ് ഒരു മൂന്നെണ്ണം നമുക്ക് ഇരിപ്പുണ്ട്. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതിലൊരു യെല്ലോ കളറിൽ യെല്ലോ കളറിലൊരു ഫ്ലവർ ഉണ്ടാവും. പത്ത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ പിങ്ക് സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. അറുപത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു കലാത്തിയാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റാണ്. അഞ്ച് രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് വില വരുന്നത്.
ഇതാ നമ്മുടെ കോളീസൊക്കെ ഞാനിങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, കുറച്ച് റൂട്ടഡ് പ്ലാന്റ് ഉണ്ടോ, എന്തൊരു ഭംഗി ഇതിന്റെ ആ ഒരു ലീഫിന്റെ ഇതൊക്കെ കാണാനായിട്ട്. അപ്പം റെഡി ആവുന്നതേ ഉള്ളൂ.
പിന്നെ ഇതാ ഈ ഒരു കലാത്തിയ അവൈലബിൾ ആണ്. ഇതിന് എഴുപത് രൂപയാണ്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു ലീഫി പ്ലാന്റ് അവൈലബിൾ ആണ്. അഞ്ച് രൂപയാണ് വില വരുന്നത്. റെയിൻ ലില്ലിയുടെ പിങ്ക് ഫ്ലവർ ഉണ്ടാകുന്ന ഈ ഒരു പ്ലാന്റ് പത്ത് രൂപയാണ്. പിന്നെയുള്ളത് ഇത് നമ്മുടെ ഒരു ഗ്രാസ് ആണ് കേട്ടോ. ഇതിന് ഇരുപത് രൂപ. ഈ ഒരു ലീഫി പ്ലാന്റ് ഇരുപത് രൂപ. ഹാങ്ങിങ് പെപ്രോമിയ ഹാങ്ങിങ് ഹാങ്ങിങ് പെപ്പറോമിയ പെപ്രോമിയ പത്ത് രൂപ. ഈ ഒരു കലാത്തിയ മുപ്പത് രൂപ. ബേബി ടിയേഴ്സ് അഞ്ച് രൂപ. കുറച്ചും കൂടെ കാണും കേട്ടോ ഇതിൽ. എൻജോയ് പോത്തോസ് പത്ത് രൂപ, അല്ല സോറി അഞ്ച് രൂപ.
ഇതാ ഈ ഒരു കലേഡിയം അവൈലബിൾ ആണ് കേട്ടോ, മുപ്പത് രൂപ.
പിന്നെയുള്ളത് ക്രോട്ടൺ പ്ലാന്റ് ആണ്, പത്ത് രൂപ. ബിഗോണിയ പ്ലാന്റ് ഇരുപത് രൂപ. നിയോൺ പോത്തോസ് ഇരുപത് രൂപ.
ഇതാ ഈ ഒരു ബിഗോണിയ അവൈലബിൾ ആണ്, ഇരുപത് രൂപ. ഇതാ ഈ ഒരു പ്ലാന്റൊക്കെ അവൈലബിൾ ആണ് കേട്ടോ, ഇതിനൊക്കെ മുപ്പത് രൂപയാണ്.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വേറെ കുറച്ച് പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you.